പാലക്കാട് സ്ക്രാപ്പ് നൽകാമെന്ന് പറഞ്ഞ് മൂന്നര കോടി രൂപ തട്ടിയ കേസിൽ ബി ജെ പി ദേശീയ നേതാവും ഭാര്യയും അറസ്റ്റിൽ. ബി ജെ പി നേതാവും ആർ എസ് എസ് മുൻ ദേശീയ നേതാവുമായ കെ സി കണ്ണനും ഭാര്യ ജീജാഭായിയുമാണ് അറസ്റ്റിലായത്. ബംഗളൂരുവിൽ അടച്ചുപൂട്ടിയ ഫാക്ടറിയുടെ ഉപകരണങ്ങൾ നൽകാമെന്ന് പറഞ്ഞാണ് തട്ടിപ്പ് നടത്തി. വിവരങ്ങളുമായി പാലക്കാട് ഇർഫാൻ ചേരുന്നുണ്ട്. ഇർഫാൻ, ബി ജെ പി നേതാവായതുകൊണ്ട് തന്നെ വലിയ തരത്തിൽ ഈ പാവങ്ങൾ വിശ്വസിച്ചിട്ടുണ്ടാകും. സ്ക്രാപ്പ് ഈ ബാംഗ്ലൂരിലെ ഫാക്ടറി പൊളിച്ച് പണം അത് സ്ക്രാപ്പ് നൽകാമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ്. മറ്റേതെങ്കിലും തരത്തിലുള്ള തട്ടിപ്പുകൾ ഇവർ നടത്തിയായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ടോ? മൂന്നര കോടി ഒരാളിൽ നിന്ന് മാത്രമാണോ തട്ടിയത്? എങ്ങനെയാണ് അത് ആ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ?
സിജു, ഇദ്ദേഹം കെ സി കണ്ണൻ എന്ന് പറയുന്ന വ്യക്തി ആർ എസ് എസിന്റെ മുൻ ദേശീയ ഭാരവാഹിയും അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഒരു നേതാവുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ആളുകൾ പെട്ടെന്ന് പറ്റിക്കപ്പെടാനുള്ള സാധ്യത ഏറെയാണ് എന്ന് നേരത്തെ സിജു സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ ഉള്ളത്. മൂന്നര കോടി രൂപ ഒരാളിൽ നിന്ന് തന്നെയാണ് തട്ടിയിട്ടുള്ളത്. മുൻ എ ബി വി പിയുടെ മുൻ ദേശീയ നേതാവായിട്ടുള്ള ആന്ധ്ര ആന്ധ്ര സ്വദേശിയിൽ നിന്ന് ആന്ധ്ര സ്വദേശിയായ പ്രഭാകര റാവുവിന്റെ കമ്പനിയിൽ നിന്ന്, അദ്ദേഹത്തിന്റെ ഒരു പഞ്ചസാര ഫാക്ടറി ബംഗളൂരുവിൽ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ആ അടച്ചുപൂട്ടിയ പഞ്ചസാര ഫാക്ടറിയുടെ ഉപകരണങ്ങൾ നൽകാമെന്ന് കാണിച്ച് ഇദ്ദേഹവുമായി കരാറിലേർപ്പെട്ടു. തുടർന്ന് ആ കരാർ വെച്ചുകൊണ്ട് മറ്റൊരു ബംഗളൂരു സ്വദേശിയിൽ നിന്ന് ഈ ഉപകരണങ്ങൾ നൽകാമെന്ന് പറഞ്ഞാണ് ഇദ്ദേഹം മൂന്നര കോടി രൂപ തട്ടിയെടുത്തിട്ടുള്ളത്. പരാതി ബംഗളൂരു സ്വദേശിയായ മധുസൂദൻ റെഡ്ഡിയിൽ നിന്നാണ് ഈ മൂന്നര കോടി രൂപ തട്ടിയെടുത്തിട്ടുള്ളത്. ഈ ഈ ഇദ്ദേഹം പട്ടാമ്പി പോലീസ് നൽകിയ പരാതിയെ തുടർന്ന് മൂന്നര കോടി രൂപയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അത് വളരെ സീരിയസ് ആയിട്ടൊരു ഒഫൻസായി പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ക്രൈം ബ്രാ ക്രൈംബ്രാഞ്ചിന് ഈ പോലീസ് ഈ ഒരു കേസ് കൈമാറുന്നതും. ഇതിൽ നിന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തിയതിനു ശേഷമാണ് ഇത്തരത്തിൽ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിൽ അയച്ചിട്ടുള്ളത്.
അപ്പോൾ ഈ ഇദ്ദേഹത്തിന്റെ തട്ടിപ്പ് അങ്ങ് കർണാടകത്തിലായിരുന്നു. നിലവിൽ കേരളത്തിലല്ല, കർണാടകത്തിൽ നിന്നാണ്, കർണാടക ബാംഗ്ലൂർ സ്വദേശിയിൽ നിന്നാണ് മൂന്നര കോടി രൂപ തട്ടിയെടുത്തത് അല്ലേ?
ഇദ്ദേഹം നിരവധി അതെ അതെ ഇദ്ദേഹം കർണാടകത്തിലാണ് ബംഗളൂരു സ്വദേശിയിൽ നിന്ന് മൂന്നര കോടി രൂപ തട്ടിയെടുത്തത്. അതും ആർ എസ് എസ്കാരനായ അല്ലെങ്കിൽ എ ബി പിയുടെ മുൻ ദേശീയ നേതാവ് കൂടിയായിട്ടുള്ള ആളിൽ നിന്ന് കരാറുണ്ടാക്കിയും ആ കരാർ കാണിച്ചിട്ടാണ് ഇത്തരത്തിൽ ഒരു തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. ഈ ഒരു തട്ടിപ്പിൽ മുൻ ദേശീയ നേതാവായിട്ടുള്ള എ ബി പിയുടെ മുൻ ദേശീയ നേതാവായിട്ടുള്ള പ്രഭാകര റാവുവിനും ബന്ധമുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് വരികയാണ്. ഇദ്ദേഹം നിരവധി കേസുകൾ ഇത്തരത്തിൽ സമാനമായ നിരവധി തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ട് എന്നാണ് ഇത് കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ്.
അല്ല, ഇർഫാൻ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഈ പറയുന്ന മറ്റ് ആർ എസ് എസിന്റെ ദേശീയ നേതാവുമായി ഒരു കരാറുണ്ടാക്കി, ഈ കരാർ കാണിച്ചാണ് ബാംഗ്ലൂർ സ്വദേശിയിൽ നിന്ന് തട്ടിപ്പ് നടത്തിയതാണ്. അപ്പോൾ ഈ തട്ടിപ്പ് നടത്തിയതിൽ മറ്റൊരു ബി ജെ പി നേതാവിനും കൂടി പങ്കുണ്ട് എന്നുള്ളതല്ലേ? കാരണം കേരളത്തിൽ മാത്രമല്ല ബാംഗ്ലൂരിലും അവർ കർണാടകത്തിലുമുള്ള ബി ജെ പി നേതാക്കൾക്ക് ഇതിൽ പങ്കുണ്ട് എന്നാണ് നമുക്ക് അനുമാനിക്കാൻ കഴിയുന്നത്.
തീർച്ചയായിട്ടും സിജു, ഈ കേരളത്തിലും ബംഗളൂരു കേരളത്തിലും അതോടൊപ്പം തന്നെ കർണാടകത്തിലും മാത്രമല്ല മറ്റ് സ്ഥലങ്ങളിലെ R S S B J P നേതാക്കൾ കൂടി ഇത്തരം തട്ടിപ്പുകൾ ബന്ധമുണ്ട് എന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ നിഗമനം. ഇത് സംബന്ധിച്ച വിശദമായ അന്വേഷണം ക്രൈംബ്രാഞ്ച് നട നടത്തുന്നുണ്ട്. നിലവിൽ കെ സി കണ്ണനെ കെ സി കണ്ണൻ എന്ന് പറയുന്ന ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും ദേശീയ നേതാവിനെ തന്നെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന്റെ ഭാര്യ ജീജാബായി എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ ഭാര്യയും കേസിൽ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇരുവരെയും ഇരുവരെയും ഇപ്പോൾ റിമാൻഡിൽ കഴിയുകയാണ്. സമാനമായ തട്ടിപ്പുകൾ നടത്തിയെന്ന ഒരു ആരോപണം നേരിടുന്നതുകൊണ്ട് തന്നെ സമാനമായ രീതിയിലുള്ള അന്വേഷണവും ക്രൈംബ്രാഞ്ചും നടത്തുന്നുണ്ട്. ഇദ്ദേഹത്തിനെതിരെ നിരവധി പരാതികൾ ക്രൈംബ്രാഞ്ചിൽ ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ട് എന്നാണ് ലഭ്യമായ വിവരം. അതുകൊണ്ട് തന്നെ ദേശീയ കേരളത്തിലെ ദേശീയ കേരളത്തിൽ നിന്നുള്ള ദേശീയ നേതാക്കൾക്ക് കൂടി ഇതിൽ പങ്കുണ്ടോ എന്ന കാര്യവും കൂടി അന്വേഷിക്കുന്നുണ്ട്. ഒരുപക്ഷെ കേരളത്തിൽ നിന്നുള്ള പ്രമുഖരായ നിരവധി നേതാക്കൾ ഇതിൽ ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് വരും മണിക്കൂറുകൾ നമുക്ക് അറിയുവാൻ കഴിയും. ഇദ്ദേഹത്തിന് കേരളത്തിലെ ഒ രാജഗോപാൽ ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കളുമായി അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് കെ സി കണ്ണൻ. കെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകളുമായി വളരെ അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ഒരാൾ തന്നെയാണ് ആർ എസ് എസിന്റെ മുൻ ദേശീയ ഭാരവാഹി കൂടിയായിട്ടുള്ള കെ സി കണ്ണൻ സിജു. അതുകൊണ്ട് തന്നെ മറ്റ് B J P R S S നേതാക്കൾക്ക് ഇതിൽ ബന്ധമുണ്ടാവും എന്ന ഒരു നിഗമനത്തിൽ തന്നെയാണ് ഇപ്പോൾ പാലക്കാട് ക്രൈംബ്രാഞ്ച് ഉള്ളത്.
ശരി, വിവരങ്ങളാണ് ഇർഫാൻ നൽകിയത്. ബംഗളൂരു സ്വദേശിയിൽ നിന്ന് മൂന്നര കോടി രൂപ സ്ക്രാപ്പ് നൽകാമെന്ന് പറഞ്ഞ് തട്ടിച്ച കേസിൽ ബി ജെ പി നേതാവ് കെ സി കണ്ണനും ഭാര്യ ജീജാഭായിയും അറസ്റ്റിലായിരിക്കുന്നു. വലിയ തരത്തിലുള്ള തട്ടിപ്പ്, നിരവധി ബി ജെ പി നേതാക്കൾ ഉൾപ്പെട്ട തട്ടിപ്പാണെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. വിവരങ്ങളാണ് ഇർഫാൻ പാലക്കാട് നിന്ന് നൽകിയത്.